ഇത് ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasnas Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചെന്നൈയിലെ ഈറോട്ടിലാണ്. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ നാട്ടിലും വീട്ടിലൊക്കെ അല്ലേ നമ്മൾ പലതരത്തിലുള്ള അറിവുകൾ നടത്തുന്ന ആളുകളാണ്. നമുക്കൊക്കെ അറിയാം അല്ലേ, പശുവിൻ്റെ തോല്, പോത്തിൻ്റെ തോല് എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ തോല് കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുന്നത്? നമ്മൾ പലതരത്തിൽ തട്ടിപ്പിനിരയാകുന്ന ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ബാഗുകളായാലും ഷൂസുകളായാലും റെയിൻ കോട്ടുകളായാലും ആണ് ഒറിജിനൽ ലെതറാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അതൊക്കെ പി യു ടൈപ്പ് ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ്, വളരെ ലോക്കലായിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷേ അവസാനത്തെ സ്റ്റേജാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതാ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ ഒരു രൂപത്തിൽ അതിൻ്റെ ശേഷമാണ് അവർ ആക്കി മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ തോല് ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് കത്തിച്ച് നോക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കത്തി കത്തിച്ച് ഇനിയും കത്തിച്ചാൽ ഇത് കത്തൂല. അത് ഒറിജിനൽ തോലാണ്. ഈ ഒറിജിനൽ തോലും മറ്റു ഡ്യൂപ്ലിക്കേറ്റും തമ്മിലുള്ള വ്യത്യാസം അതാണ്, കത്തിച്ചാൽ കത്തൂല. ഇതൊക്കെയാണ് നമ്മൾ ഒറിജിനലിനെ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ. അപ്പോൾ ഇനി ആരും വഞ്ചിതരാവരുത്. ഇതുപോലെയുള്ള സാധനങ്ങൾ ഒറിജിനലാണോ അല്ലേ എന്നുള്ളത് നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.